ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ പുതിയ വീഡിയോ. ഇത് ഞാൻ എൻഗേജ്മെൻറ്റിനകത്ത് ഒരു ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത ചേട്ടാ. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഞാൻ ലോങ് വീഡിയോയുടെ കേസേ വിട്ടുപോയി. ഈ ഒരു ആംഗിളിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മിക്സഡ് ആണ്. സോ എൻഗേജ്മെൻറ്റ് ഉണ്ടാകുന്നത് ഞായറാഴ്ചയായിരുന്നു. നമ്മൾ ഞായറാഴ്ച രാവിലെ പോയത്. മഞ്ചേരി ആയിരുന്നു കേട്ടോ സ്ഥലം. നമ്മുടെ വലിയമ്മയുടെ മകൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡ്രസ്സ് മാറി മേക്കപ്പ് എന്തായാലും അവിടെ ചെന്നിട്ട് ചെയ്യാൻ വിചാരിച്ചു. നമ്മൾ സ്കേർട്ടും ടോപ്പും ഷോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോൾ അവിടെ ചെന്നിട്ട് മാറ്റിയിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ സ്കേർട്ടും ടോപ്പും വീട്ടിൽ നിന്നിട്ട് പോയി. അപ്പം എൻ്റെ വയർ ചെറുതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ കുട്ടി കെയറിങ് ഏട്ടായി ആയി മാറി. എവിടെയും കാണാൻ സമ്മതിക്കണ്ടായിരുന്നില്ലേ. അമ്മ എന്നൊക്കെ പറഞ്ഞ് വന്ന് കയറ്റി തരലൊക്കെ അങ്ങ് കേമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊരു 8:30 ആയപ്പോഴേക്ക് ഇറങ്ങി. ഏകദേശം കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങാടിപ്പുറത്ത് കൂടെ പോകാച്ചാൽ എന്തായാലും ബ്ലോക്ക് കിട്ടി പെടും. സോ നമ്മൾ വേറൊരു വഴി കൂടെ ഏട്ടൻ കൊണ്ടുപോയി. 8:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 9:45 9:30 ആയപ്പോഴേക്കും നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി വേറെ ഒന്നും നോക്കിയില്ല. നേരെ ചെക്കനെ അച്ഛൻ്റെ അടുത്താണ്ട് കൈമാറി ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ കയറി. നമ്മൾ ഏകദേശം ഒരു 8, 9, 10 അത്ര ആൾക്കാരുണ്ട്. നമ്മൾ മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഈ ഒരു ലുക്കായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു. അന്നത്തെ ഷോളിൻ്റെ ഈ റോസ് ആയിരുന്നു കേട്ടോ, അതെൻ്റെ ഷോളാണ്. പിന്നെ ഇന്ന് ഞാൻ പച്ചയാണ് ഇട്ടത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ 11 മണിയായി. നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് 5 മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വേഗം അവിടെ എത്തി. പിന്നെന്താ പരിപാടി, പിന്നെ ബൊക്കെ കൊടുക്കലും അങ്ങനെ എന്തൊക്കെ ചടങ്ങുകളൊക്കെ ഉണ്ട്. ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട് എടുത്താന്ന് വെച്ചിട്ട് ഇവർ ലവ് മാരേജ് ഒന്നല്ല. നമ്മുടെ ഈ ഡ്രസ്സ് വന്നിട്ട് നമ്മൾ മുന്നത്തെ ഒരു എൻഗേജ്മെൻറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് മേമയുടെ മകളുടെ എൻഗേജ്മെൻറ്റ് ഞങ്ങൾ സെറ്റാക്കിയ ഡ്രസ് കോഡായിരുന്നു. അപ്പോൾ ഇത് തമ്മിൽ അത്ര വലിയ ഡിഫറൻസ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും സെറ്റാക്കിയിട്ടില്ല. ഞങ്ങൾ ഷോളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മാറ്റിയിട്ടു. അതന്നെ വലിയ കാര്യം. അങ്ങനെ അവിടെ എത്തി. എന്തൊക്കെ കാരണവന്മാരുടെ എന്തൊക്കെയൊക്കെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് നീച്ച് പോയിട്ട് വീഡിയോ എടുക്കാൻ മടിയാണ്. ഞാൻ വൈഡ് ആംഗിളിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇവർ സ്റ്റേജിൽ കയറിയപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് കാരണം ഈ ഒരു ആംഗിളിൽ വീഡിയോ ഒക്കെ അധികം കിട്ടിയില്ല. അങ്ങനെ റിങ് എക്സ്ചേഞ്ചും കേക്ക് കട്ടിങ്ങും, രണ്ട് വീട്ടിൽ നിന്നും കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങും റിങ് എക്സ്ചേഞ്ചും വളടലും എല്ലാം കഴിഞ്ഞ് അടിപൊളിയായി. പിന്നെ എന്താ ഭക്ഷണം വെള്ളം പാത്തിയ എന്നുള്ള കാത്തിരിപ്പായിരുന്നു. നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരാണല്ലോ, നമ്മളാണല്ലോ ആദ്യം ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പന്തി ഇട്ട പാടെ നമ്മൾ ചാടി കയറി എല്ലാം ഇരുന്നിട്ടുണ്ട്. നമ്മൾ ഒരു കുറേ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ ആണിൻ്റെ വീടത്തെ ഫങ്ഷൻസ് നമുക്കധികം കിട്ടാറില്ല. നമ്മളധികം പെണ്ണിൻ്റെ വീട്, അതായത് നമുക്ക് വന്നിട്ട് 3 ബ്രദേഴ്സേ ഉള്ളൂ. ഒന്ന് വല്യമ്മയുടെ മകനും ഒന്ന് മേമയുടെ മകനും പിന്നെ ഒന്ന് വേറെ വല്യമ്മയുടെ മകനും. ഈ ഒരു 3 ആണുങ്ങളെ നമ്മൾ കൂട്ടത്തിലുള്ളൂ. ബാക്കിയൊക്കെ പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കധികം ഫങ്ഷൻസ് ആണുങ്ങളെ കിട്ടാറില്ല. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ നമ്മളെ വല്ലപ്പോഴേക്ക് പോരാനുള്ള പരിപാടിയായി. ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ചത്ത അവസ്ഥയിലായിരുന്നു ഞാനൊക്കെ. എൻ്റെ കോലൊക്കെ കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മളങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ ഇനിയൊന്നുമില്ല. പിന്നെ നേരെ വീട്ടിൽ പോയി. കാർ കയറി ഇരുന്നിട്ട് ക്യാമറ ഓൺ ആക്കിയപ്പോഴാണ് ഇതാണ് ഞങ്ങളുടെ